പുതിയ വിശേഷം എന്ന് പറയുന്നത് ചേച്ചിയാണ് എവറസ്റ്റ് വരെ പോയി. എന്താ അതിനുള്ള കാരണമൊക്കെ എന്താ? എങ്ങനെ തോന്നി എവറസ്റ്റ് വരെ പോവാനായിട്ട്?
ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് പോയതാ.
ആഗ്രഹം.
ആ കുഞ്ഞുനാളിലെ നമ്മൾ തൊട്ട് കുഞ്ഞുനാളിൽ തൊട്ട് കേൾക്കുന്നതാണല്ലോ, നമ്മൾ പഠിക്കുന്നതാണല്ലോ എവറസ്റ്റ് ഏറ്റവും വലിയ കൊടുമുടിയാണ്.
ഉം.
അപ്പം അന്നേരം നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം
ഇങ്ങനെ പോണം എന്നുള്ളത്.
പോകണം എന്നൊക്കെയുള്ളത്, കാണണം എന്നൊക്കെയുള്ളത്. പക്ഷെ അന്നേരം നമുക്കതിനുള്ള സാഹചര്യം ഇല്ലല്ലോ. പിന്നീടാണല്ലോ ഇപ്പോൾ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ പോയ ആൾക്കാരെ കുറിച്ച് നമ്മൾക്ക് നമ്മൾ അറിയുന്നത്, ഇങ്ങനെയൊക്കെ പോയ ആൾക്കാരെ കുറിച്ച് അറിയുന്നതും പിന്നെ പഠിക്കുന്നതും എങ്ങനെയാണ് അവിടെ പോകാൻ പറ്റുമെന്നൊക്കെ പഠി അറിയുന്നതൊക്കെ ഇങ്ങനെയാണല്ലോ.
travel vlogs കാണുന്നത്. ഉം.
അപ്പോൾ പിന്നെ എന്തായാലും പോയേ പറ്റുമെന്നൊരാഗ്രഹം, എവറസ്റ്റ് നേരിട്ട് കാണണമെന്ന് ഭയങ്കര വലിയൊരാഗ്രഹമായിരുന്നു.
കുഞ്ഞിലേ തുടങ്ങിയ ആഗ്രഹമാണ്,
അത് അന്നേരം നമ്മളതവിടെ വെച്ച് മാറ്റി വെച്ചല്ലോ.
മാറ്റിവെച്ച്
പിന്നെ സാഹചര്യം ഒത്ത് വന്നപ്പോഴാണല്ലോ നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്തായാലും ഒരു കോളേജ് ടൈം ആവുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ പോവാനുള്ള
എൻ്റെ പൊന്നെ, അന്നേരം നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അന്ന് വൺ വേർഡ് ആൻസറാണ്, ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടി എവറസ്റ്റ്, കഴിഞ്ഞ് സ്റ്റോപ്പ്.
എവറസ്റ്റ്.
നമ്മളൊന്നും അറിയുന്നില്ലല്ലോ ഇതിനെ പറ്റിയിട്ട്. പഠിക്കാൻ മാത്രം നമുക്കൊന്നും ആ ഒരൊറ്റ ഉത്തരം ഓരോ ആൻസർ അത്രയും നമ്മൾ പഠിക്കുന്നില്ല പണ്ട്, അല്ലേ കുഞ്ഞുനാളിൽ.
ഉം.
പിന്നെ ഈ യൂട്യൂബ് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം നമ്മളിതിനെപ്പറ്റിയൊക്കെ വിശദമായി നമ്മൾ പഠിക്കുന്നതും അറിയുന്നതും അങ്ങനെയാണ്.
പഠിക്കും. ഉം. ഇതിപ്പം ഈ ആഗ്രഹം സ്വന്തമായിട്ട് തന്നെയാണോ സാധിച്ചത്?
ആ സ്വന്തമായിട്ട് സാധിച്ചു. എൻ്റെ മക്കളെന്നെ സപ്പോർട്ടാണ്, എന്നാലും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്തു.
എന്നാലും അത്യാവശ്യം എവറസ്റ്റ് എന്ന് പറയുമ്പോൾക്കും നല്ലൊരു ചെലവ് യാത്രയ്ക്കായാലും എല്ലാത്തിനും വേണ്ടി വരും.
ആ
അപ്പൊ എത്രത്തോളം രൂപ ചെലവായിട്ടുണ്ട് ഈ കാര്യത്തിന്?
അതായത് ശരിക്കും ഒരു ലക്ഷത്തിൻ്റെ ഒരു ഒരു ലക്ഷം വേണ്ടി വരുമല്ലായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ച് ഹെലികോപ്റ്ററിൽ വന്നതുകൊണ്ടാണ് എനിക്ക് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം എൺപതിനായിരം ഹെലികോപ്റ്ററിന് വേണ്ടി വന്നിട്ടുണ്ട്.
എൺപതിനായിരം.
അതിലധികം വേണ്ടി വരുമായിരുന്നു ഷെയർ കിട്ടിയില്ലെങ്കിൽ.
ഉം.
പതിനേഴായിരം ഡോളർ ആദ്യം പറഞ്ഞത് എന്നോട്.
ആ.
അപ്പം ഹെലി ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ എത്തുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുന്നെയാണ് വന്നിട്ട് അപ്പുറത്തെ ഹോട്ടലിലത്തെ ചങ്ങായി വന്നിട്ട് പറയുന്നത്, നിങ്ങൾക്ക് ഹെലി ഹെലികോപ്റ്റർ ഷെയർ ചെയ്യുന്നതിന് വല്ല വിരോധമുണ്ടോ? എൻ്റെ പൊന്നെ ഒരു വിരോധമില്ല, സന്തോഷം.
അപ്പൊ ഹെലികോപ്റ്റർ ഒരു ആഗ്രഹമായിരുന്നു അതിലും കയറണം എന്ന്.
അപ്പോൾ ആ ഇവിടുന്ന് പോകുമ്പോഴേ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എനിക്ക് ഹെലികോപ്റ്റർ കയറുന്ന വലിയ ആഗ്രഹമുണ്ട്, പിന്നെ എൻ്റെ ബോഡി അത്ര മീൻസ് ഇറ ഇറ നമ്മൾ കയറിയത് മൊത്തം ഇറങ്ങണമല്ലോ.
ആ. ഉം.
അപ്പോൾ വല്ല വീക്ക്നെസ് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഹെലികോപ്റ്ററിൽ വരുമല്ലോ.
ഉം.
അല്ലാണ്ടായാലും എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ആഗ്രഹമുണ്ട് ഉണ്ടായിരുന്നു അന്നേരം പോകുമ്പോഴേ.
ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഞാൻ അഥവാ ഒരു മണി ഞാനിപ്പോൾ കൊണ്ടുപോയത് എഴുപതിനായിരം രൂപയായിരുന്നു.
ഉം.
പിന്നെ മറ്റുള്ളവർ നേരത്തെ ചെയ്തല്ലോ, ആ ബുക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നതും ഹോട്ടൽ ബുക്കിംഗ് നേരത്തെ നടത്തിയതാണ്.
ബുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ.
അപ്പം ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ അടുത്ത് കയ്യിൽ എഴുപത് എഴുപതിനായിരം രൂപയായിരുന്നു ഉണ്ടായത്.
ഉം.
അത് ഞാനൊരു വള വെച്ചിട്ടാണ് ബാങ്കിൽ വെച്ചിട്ടാണ് പോയത്.
പണയം വെച്ചിട്ടാ പോയത്.
പിന്നെ എൻ്റെ ഒരു മാലയാണ്.
ഉം.
അതേ മക്കളുടെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലും പണത്തിന് അത്യാവശ്യം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് സെറ്റാക്കിയിട്ട് എനിക്ക് പണം അയച്ചു തരണം.
അയച്ചരണം.
അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒന്നേ മുക്കാൽ ലക്ഷം ചിലവായി ആ പോയത്.
എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ടാണ് ശരിക്കും പോയതെന്ന് വേണമെങ്കിൽ പറയാം.
ആ പറയാം. പിന്നെ കുറച്ച് എൻ്റെ സമ്പാദ്യം, ഞാൻ പണിയെടുത്ത് കിട്ടുന്നത് കുറച്ച് കുറച്ച് സൂക്ഷിച്ച് വെച്ചത് അതും.
അപ്പൊ ചേച്ചി എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അതിൽ നിന്ന് എത്രത്തോളം വരുമാനം കിട്ടുന്നുണ്ട്?
ഞാൻ ഒരു നാൽപ്പത് മുപ്പ മുപ്പത്തേഴ് നാൽപ്പത് വർഷമായിട്ട് ഞാൻ ടൈലറാണ്, ടൈലറിങ് ചെയ്യുന്ന ടൈൽ തയ്യൽക്കാരിയാണ്.
തയ്യൽക്കാരിയാണ്.
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആദ്യമൊക്കെ നല്ല വരുമാനമായിരുന്നു. അങ്ങനെ നമ്മൾ മക്കളൊക്കെ പഠിപ്പിച്ചതല്ലേ, വീടുണ്ടാക്കിയതും ഒക്കെ അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കിട്ടിയ വരുമാനം കൊണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇപ്പം തയ്യൽ കുറേ കുറവാണല്ലോ.
ഉം.
അത് കാരണം പിന്നെ എനക്കും അത്ര പണ്ടൊക്കെ ഞാൻ എന്താ പറയുക ഉറക്കൊഴിഞ്ഞൊക്കെ അത്രയും റിസ്ക് എടുത്ത് പണിയെടുക്കുമായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കി ഞാൻ അത്രേ പണിയുള്ളൂ.
ഉള്ളു.
ആ എന്നാലും ജീവിച്ചു പോകാനുള്ള പണിയുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട്
അപ്പോൾ ഈ തയ്യല് ചെയ്തിട്ട് എത്ര നാളുകൊണ്ടാ ഈ പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചത്?
അത് ഒരു ഒരു വർഷം എടുത്തിട്ടുണ്ടാവും.
ഒന്നിനും ചെലവാക്കാതെ ഇങ്ങനെ ഇതിനു വേണ്ടി മാറ്റി വെച്ചിരുന്നോ?
അങ്ങനെയല്ല, ചിലവ് കഴിച്ചിട്ട് നമ്മളിപ്പം ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു നൂറ് രൂപ അങ്ങോട്ട് മാറ്റി വെക്കും. അങ്ങനെ വെച്ച് പിന്നെ അഥവാ പെട്ടെന്നൊരാവശ്യം വന്നാൽ നൂറ് രൂപ എടുക്കുകയും ചെയ്യും.
ഉം.
അത് അങ്ങനെ അങ്ങനെ കിട്ടുന്നതിൽ നിന്ന് ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചതാണ്.
എടുക്കുകയും ചെയ്യും. വെച്ചതാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.